ഒരുപാട് പേരുടെ ഫോൺ ഹാക്ക് ചെയ്യുന്നുണ്ട്. അവരുടെ പേഴ്സണൽ ഡേറ്റാസും ബാങ്ക് ഡീറ്റെയിൽസും ബാങ്കിൽ നിന്ന് പണമൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അപ്പം നമ്മുടെ ഫോണിൽ അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കണമെങ്കിൽ, നമ്മുടെ ഫോൺ ഹാക്ക് ചെയ്ത് പോകാതിരിക്കണമെങ്കിൽ ഈ സെക്യൂരിറ്റി സെറ്റിങ്സുകൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഫോണിൽ ഓൺ ചെയ്ത് വെക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് സെക്യൂരിറ്റി സെറ്റിങ്സുകളാണ്. ഇത് കറക്റ്റായിട്ട് മനസ്സിലാക്കി അതെല്ലാം നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുക. അതിനുവേണ്ടി ഫോൺ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. മുകളിലേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി അതൊന്ന് ഓപ്പൺ ചെയ്യുക. വീണ്ടും മുകളിലേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇവിടെ പ്രൈവസി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇതാണത് പ്രൈവസി. അതൊന്ന് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ ഓപ്ഷൻസ് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. അതിൽ നിന്നും തെഫ്റ്റ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട് ഇവിടെ, കണ്ടോ? തെഫ്റ്റ് പ്രൊട്ടക്ഷൻ, ഇതാണത് തെഫ്റ്റ് പ്രൊട്ടക്ഷൻ. ആ തെഫ്റ്റ് പ്രൊട്ടക്ഷൻ ഒന്ന് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് ഇതൊന്ന് ഇങ്ങനെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ തെഫ്റ്റ് പ്രൊട്ടക്ഷൻ ലോക്ക് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഇതേപോലെ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക, ഓക്കെ കൊടുക്കുക. ഓഫ്ലൈൻ ഡിവൈസ് ലോക്ക് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട് താഴെയായിട്ട്, അതും ഇതേപോലെ ഓൺ ചെയ്ത് കൊടുക്കുക. ഉണ്ടോ, ഇവിടുന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ രണ്ട് സെറ്റിങ്സ് ഇവിടുന്ന് ഓൺ ചെയ്ത് ഓക്കെ കൊടുക്കുക. നമ്മുടെ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തിരിച്ചു കിട്ടാൻ നമ്മളെ സഹായിക്കുന്ന രണ്ട് സെറ്റിങ്സ് ആണ്. ഇത് രണ്ടും ഓൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാക്കിലേക്ക് അടിക്കുക. വീണ്ടും മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആഡ് സർവീസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആഡ് സർവീസ് ഉണ്ടോ, അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഇതാണ് ആഡ് സർവീസ്. അതൊന്ന് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണലൈസ്ഡ് ആഡ് റെക്കമെൻഡേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഇവിടെ ഓൺ ആണെങ്കിൽ ഓഫ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഒരുപാട് പേഴ്സണൽ ആഡ്സുകൾ നമ്മുടെ ഫോണുകൾ, പേഴ്സണൽ ആയിട്ടുള്ള പരസ്യങ്ങൾ നമ്മുടെ ഫോണിൽ വരുന്നതായിരിക്കും. ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അത് ബ്ലോക്ക് ആകുന്നതായിരിക്കും. അപ്പോൾ ഈ ഓപ്ഷൻ നിങ്ങൾ ഓഫ് ചെയ്ത് കൊടുക്കുക. ഉണ്ടോ, ഈ ഓപ്ഷൻ നിങ്ങൾ ഇവിടെ നിന്ന് ഓഫ് ചെയ്യുക. ഇത് ജസ്റ്റ് ബാക്ക് അടിക്കുക. വീണ്ടും മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ വെബ് ആപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. വെബ് ആപ്പ് അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ഈ ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ എനേബിൾ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ഫോണിൽ എനേബിൾ ചെയ്തില്ലെങ്കിൽ ഇതൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു സെക്യൂരിറ്റി സെറ്റിങ്സ് ആണ്. അതിനുശേഷം വീണ്ടും നിങ്ങൾ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആൻഡ്രോയിഡ് സേഫ് ബ്രൗസിംഗ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇതാണ് കണ്ടോ, ആൻഡ്രോയിഡ് സേഫ് ബ്രൗസിംഗ്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ യൂസ് ലൈവ് ത്രെട്ട് ഡിറ്റക്ഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഓഫ് ആണെങ്കിൽ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫോണിൽ ബ്രൗസ് ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും സ്പാം ആപ്ലിക്കേഷനുകളോ ഹാക്കിംഗ് ആപ്ലിക്കേഷനുകളോ വേറെ എന്തെങ്കിലും ഡേഞ്ചറസ് ആയിട്ടുള്ള ഫോണിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആപ്ലിക്കേഷനോ ഉണ്ടെങ്കിൽ അത് ലൈവായിട്ട് സ്കാൻ ചെയ്ത് നമുക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അവിടെ നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട സെറ്റിങ്സ് ആണ്, ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ഫോണിലൊന്ന് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ ഫുള്ള് പ്രൊട്ടക്റ്റഡ് ആകുന്നതായിരിക്കും. ഇത് പല ഫോണുകളിൽ ഈ സെക്യൂരിറ്റി സെറ്റിങ്സ് വ്യത്യാസം ഉണ്ടാകും. ഇതൊരു റെഡ്മിയുടെ ഫോണിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഈ സെക്യൂരിറ്റി സെറ്റിങ്സ് ഇല്ലെങ്കിൽ നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ ഫോണിൻ്റെ മോഡൽ അയച്ചു തരിക. അതിലെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക.